എല്ലാവരുമായിട്ട് തന്നെ ദൈവത്തിന് പേഴ്സണൽ ബന്ധമുണ്ട്. എന്നിട്ട് അവരത് അതിന് ഒരു പ്രയോറിറ്റി പാരമ്പര്യം ഒന്നുമില്ല. ഇപ്പം ഞങ്ങൾ വി are traditional Christians എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ആനുകൂല്യമൊന്നുമില്ല. ട്രഡീഷൻ നിൻ്റെ അപ്പൂപ്പൻ അപ്പൂപ്പന്മാരുടെ കാലത്ത് മുതൽ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് ഇപ്പം നിൻ്റെ കാലത്ത് നിനക്ക് പ്രത്യേകിച്ച് ദൈവം നിനക്കൊരു ആനുകൂല്യം തരുന്നത്, ഇതെല്ലാം പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. പേഴ്സണലായിട്ട് ആരാ കമ്മിറ്റ്മെൻറ്റ് ചെയ്യണത്? അയാളൊരു പുതിയ ആളാണെന്ന് വിചാരിച്ചു വിശ്വാസത്തിലേക്ക് പുതിയ ആളായിട്ട് വന്നതാണ്. പക്ഷെ അയാളുടെ കമ്മിറ്റ്മെൻറ്റ് കറക്റ്റാണെങ്കിൽ ഉടമ്പടി ഉടനെ ഓക്കെ ആവും. പക്ഷെ നീ ഒരു 10-500 കൊല്ലം 1000 കൊല്ലം 2000 കൊല്ലമായിട്ട് ഞാൻ ക്രിസ്ത്യൻ കുടുംബത്തിലിങ്ങനെ ജനിച്ച് വന്ന ആളായതുകൊണ്ട് നീ കർത്താവിൻ്റെ തിരുസന്നിധി വരണത് കൊണ്ട് കർത്താവ് നിനക്ക് ഉത്തരം നൽകണമെന്നുള്ളത് that doesn't make anything. അത് വർക്കൗട്ട് ചെയ്യണില്ല.